കാസർകോട് സമാന്തര ലോട്ടറി വിൽപ്പനയ്ക്കിടെ 4 പേർ പിടിയിൽ. കോട്ടക്കണ്ണി റോഡിലെ കടയിൽ നിന്നാണ് സംഘം പിടിയിലായത്. ഷഫീഖ് നസ്രുല്ല ചേരുന്നു. ഷഫീഖ്, വിവരങ്ങൾ.
സമാന്തര ലോട്ടറി വിൽപ്പന നടക്കുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് നാലുപേരെ പിടികൂടിയത്. ഇവരുടെ കൈവശം നിന്ന് 26,490 രൂപയും പിടിച്ചെടുത്തിട്ടുണ്ട്. സംഘം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭ്യമായ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു പരിശോധന നടത്തിയത്. ചിറിബാഗുലു ഭഗവതി നഗർ സ്വദേശി രാധാകൃഷ്ണൻ, കുഡ്ലു RD Nagar സ്വദേശി അഭിഷേക് കുമാർ, പവൻ രാജ് C Shetty, Kottakanni NRI residential ഏരിയയിലുള്ള രാജപ്രസാദ് എന്നിവരാണ് പിടിയിലായത്. ഇവർ സമാന്തരമായി ലോട്ടറി വിൽപ്പന നടത്തുന്നുണ്ട് എന്നതാണ് പോലീസിന് ലഭ്യമായ വിവരം. കേരള സംസ്ഥാന സർക്കാരിന്റെ ലോട്ടറി നിയമത്തിന് വിരുദ്ധമായാണ് ഇവർ മൊബൈൽ ഫോണും കടലാസും മറ്റും ഉപയോഗിച്ച് പൊതുജനങ്ങളിൽ നിന്ന് പണം ശേഖരിക്കുകയും അത് ഫോണിലൂടെ തന്നെ അത് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന രീതിയാണ് ഇവർ സ്വീകരിച്ചിരുന്നത്. ഈ രൂപത്തിൽ പ്രവർത്തിച്ചിരുന്ന സംഘങ്ങൾ കാസർഗോഡ് സജീവമാണ് എന്ന വിവരം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ നാലുപേർ കാസർഗോഡ് കോട്ടക്കണ്ണി റോഡിലുള്ള കടയിൽ സമാന്തര ലോട്ടറി വിൽപ്പന നടത്തുകയായിരുന്ന നാലുപേർ പോലീസിന്റെ പിടിയിലായത്.
ശരി ഷഫീഖ്.